അവന്റെ അടുത്ത ജീവിത ലക്ഷ്യം വായിച്ചപ്പോ ശരിക്കും എന്റെ കണ്ണു നിറഞ്ഞതാ.
സ്വകാര്യ സർവകലാശാല ആരംഭിക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കും.
അപ്പം ഈ സഖാക്കൾ, ജീവൻ വെടിഞ്ഞ സഖാക്കളും ജീവച്ഛവമായി കിടക്കുന്ന പുഷ്പനുമൊക്കെ ആരായി?
കാര്യം കഴിയുമ്പോ ഞങ്ങളൊക്കെ വെറും ചട്ടിയല്ലേ,
വെറും മണ്ടന്മാരായി. ആ ഇന്ന് വേണം പറയാൻ. പാർട്ടി പാർട്ടിയുടെ കാര്യം നോക്കിപ്പോയി.
അതാണ് നമ്മുടെ.
ഈ രക്തസാക്ഷികളുടെ രക്തത്തിൽ ചവിട്ടി നിന്നുകൊണ്ട് പാർട്ടിയെ നയിച്ചവരുടെ മക്കൾ സ്വാശ്രയ സ്ഥാപനങ്ങളിൽ പഠിച്ച് വിദ്യാഭ്യാസം നേടി.
അതാണ് കമ്മ്യൂണിസം.
അന്ന് സമരം ചെയ്ത സഖാക്കൾ എന്തിനു വേണ്ടിയായിരുന്നു ശ്രീ വി പി പി മുസ്തഫ സമരം ചെയ്തത്? ഒരു നയത്തിനെതിരായിട്ടല്ലേ? ആ നയത്തിൽ പിന്നീട് നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങൾ ആ അതേ സ്ഥാപനത്തിന് തന്നെ ഭരണം നിങ്ങൾ പിടിച്ചു.
ഇവിടെ എന്തൊക്കെ ബഹളായിരുന്നു. ഇപ്പൊ എന്തായി?
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണ്.
ശരിയല്ലേ? നിങ്ങൾ തന്നെ സ്വാശ്രയ സ്ഥാപനങ്ങളിൽ ഈ രക്തസാക്ഷികളുടെ രക്തത്തിൽ ചവിട്ടി നിന്നുകൊണ്ട് പാർട്ടിയെ നയിച്ചവരുടെ മക്കൾ സ്വാശ്രയ സ്ഥാപനങ്ങളിൽ പഠിച്ച് വിദ്യാഭ്യാസം നേടി.
വിജയന്റെ മകൾ.
വെറുതെ തമാശ കളിക്കരുത്.
തമാശയല്ല, നീ കേട്ടതൊക്കെ സത്യമാണ്.
എന്നെ തേച്ചതാണല്ലേ?
പേര് പോലെ
നിന്നെ ഇനി എല്ലാരും പുഷ്പൻ എന്ന് വിളിക്കുന്നത് നല്ലത്.
എല്ലാരും കൂടെ ശവത്തി കുത്താടാ.
സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കുന്നതിനുള്ള ബില്ലിന്റെ കരട് തയ്യാറായി കഴിഞ്ഞെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വെളിപ്പെടുത്തുന്നു.
ഓ, എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ.
പുതിയ സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കുന്നതിലൂടെ കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റുകയാണ് സർക്കാർ ലക്ഷ്യം.
സ്വകാര്യ സ്ഥാപനങ്ങൾ ഇതെല്ലാം ഉണ്ടായിരിക്കും. സി പി ഐ എമ്മിന്റെ പാർട്ടി പരിപാടി ആറ് പോയിന്റ് ആറിലെ ഖണ്ഡികയിൽ പറയുന്നു.
അപ്പൊ ഞാൻ പൊട്ടനാ?
ഇങ്ങനെ ജീവച്ഛവമായി ഈ പാവം കിടക്കുകയാണ്. പാർട്ടിക്ക് വേണ്ടി അദ്ദേഹത്തിന് കിട്ടിയ ഒരു സമ്മാനം.
അന്ന് കഴുത്തിൽ വെടിയേറ്റ് നാഡീവ്യൂഹം തളർന്ന് അന്നു മുതൽ ഇന്ന് വരെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് പുഷ്പനെ അറിയാമോ എന്നാണ് ഈ ചർച്ചയുടെ തലക്കെട്ട്. കാരണം
ജീവൻ വെടിഞ്ഞ സഖാക്കളും ജീവച്ഛവമായി കിടക്കുന്ന പുഷ്പനുമൊക്കെ ആരായി? വെറും മണ്ടന്മാരായില്ലേ? ആ ഇന്ന് വേണം പറയാൻ. പാർട്ടി പാർട്ടിയുടെ കാര്യം നോക്കിപ്പോയി.
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഈ പാർട്ടിയെ പറ്റി ഒരു ചുക്കും അറിയില്ല.
നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൾ സ്വാശ്രയ കോളേജിലാണ് പഠിച്ചത്.
ആ, ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.
സഖാവ് പുഷ്പൻ പുഷ്പൻ കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി.
ഒന്ന് വിശദമായിട്ട് പറഞ്ഞു കൊടുത്തേ.
ഈ സ്വാശ്രയ കോളേജും സഹകരണ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വലിയ പ്രശ്നത്തിന്റെ പേരിൽ അല്ലെങ്കിൽ വലിയൊരു വിവാദത്തിന്റെ പേരിലാണ് dyfi അന്ന് സഹകരണ മന്ത്രിയായിരുന്ന എം വി രാഘവനെതിരെ കൂത്തുപറമ്പിൽ വലിയ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് വെടിവെപ്പുണ്ടായത്. ഈ വെടിവെപ്പിലാണ് അഞ്ച് സഖാക്കൾ രക്തസാക്ഷികളായതും ഈ പുഷ്പനെ പോലുള്ള കുറെ ആളുകൾ ഇങ്ങനെ തളർന്ന് കിടക്കാൻ തുടങ്ങിയതും.
അല്ല, ഞാനൊരു മണ്ടനാന്ന് പറഞ്ഞതാ.
അന്ന് സമരം ചെയ്ത സഖാക്കൾ എന്തിനു വേണ്ടിയായിരുന്നു ശ്രീ വി പി പി മുസ്തഫ സമരം ചെയ്തത്?
ഒരു നയത്തിനെതിരായിട്ടല്ലേ? ആ നയത്തിൽ പിന്നീട് നിങ്ങൾ എന്താണ് ചെയ്തത്? ഈ രക്തസാക്ഷികളുടെ രക്തത്തിൽ ചവിട്ടി നിന്നുകൊണ്ട് പാർട്ടിയെ നയിച്ചവരുടെ മക്കൾ സ്വാശ്രയ സ്ഥാപനങ്ങളിൽ പഠിച്ച് വിദ്യാഭ്യാസം നേടി.
veena vijayan നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൾ സ്വാശ്രയ കോളേജിലാണ് പഠിച്ചത്, കോയമ്പത്തൂർ ബിടെക് പഠിച്ചത്.
അതിനുശേഷമോ കാലങ്ങൾക്ക് ശേഷം രണ്ട് പതിറ്റാണ്ട് കഴിഞ്ഞപ്പോൾ അതേ എം വി രാഘവനെ നിങ്ങൾ രാഷ്ട്രീയമായി ആലിംഗനം ചെയ്തു. അദ്ദേഹത്തിന്റെ മകന് പാർട്ടി ടിക്കറ്റ് ഉണ്ടായിരുന്ന സീറ്റിൽ മത്സരിക്കാൻ അവസരം കൊടുത്തു.
ജീവൻ വെടിഞ്ഞ സഖാക്കളും ജീവച്ഛവമായി കിടക്കുന്ന പുഷ്പനുമൊക്കെ ആരായി? വെറും മണ്ടന്മാരായില്ലേ? വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളെക്കുറിച്ച് ഓർക്കുന്നില്ല, പിന്നെയല്ലേ പുഷ്പനെക്കുറിച്ച്, അല്ലേ?
സ്വകാര്യ സർവകലാശാല ആരംഭിക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കും.
സ്വകാര്യ സർവകലാശാലകൾ തുടങ്ങുന്നതിനുള്ള ബില്ല് കൊണ്ടുവരുമെന്നും മന്ത്രി അറിയിച്ചു.
ഈ വാർത്തയൊക്കെ പുഷ്പൻ അറിയാൻ കഴിയുന്നുണ്ടെങ്കിൽ അദ്ദേഹം ചലനശേഷി വീണ്ടെടുത്ത് ഇവരുടെയൊക്കെ മുഖത്ത് പ്രഹരിക്കും.
തളർന്നു പോയി കയ്യിൽ ഒരു കത്തി കെട്ടി വെച്ച് ഞാൻ വന്നനെ.
ഇടയ്ക്കിടയ്ക്ക് പോയി പുഷ്പനെ അറിയാമോ പുഷ്പനെ അറിയാമോ എന്ന് പറഞ്ഞ് പാട്ടുകൾ പാടിക്കുക, കുട്ടികളെ കൊണ്ട് പാട്ടുകൾ പാടിക്കുക.
കൂട്ടപ്രാന്ത്.
എന്തായാലും പുഷ്പനെ അറിയാമോ പുഷ്പനെ അറിയാമോ പാട്ടും നാടകവുമൊക്കെ ഇനിയും തുടരും.